ജോസഫ് സാറിന്റെ ആത്മകഥയിൽ സാറ് അഭിമാനത്തോടെ പറയുന്ന ഒരു ഭാഗമുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുത്ത ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള അധ്യാപക സംഘടനയുടെ ഒരു പൊതുയോഗത്തിൽ താൻ പ്രത്യേകം ക്ഷണിതാവായിരുന്നു. പ്രസംഗമധ്യേ മുഖ്യമന്ത്രി പറഞ്ഞത്രേ, ഈ അധ്യാപകന്റെ കൈവെട്ടിയ ഭീകരരും ഈ അധ്യാപകനെ പിരിച്ചുവിട്ട സഭയും ഒരുപോലെയാണത്രേ. ഇങ്ങനെയാണോ ഒരു മുഖ്യമന്ത്രി ചോദിക്കേണ്ടിയിരുന്നത്? ജോസഫ് സാർ തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മതനിന്ദ ഇല്ല എന്നും ഇതൊരു സാഹിത്യാധ്യാപകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗം മാത്രമാണ് എന്നുമായിരുന്നില്ലേ? ഇവിടെ അർത്ഥമാറ്റപ്പെടുന്നത് ഇവിടെ അർത്ഥമാറ്റപ്പെട്ടത് കേവലം ഒരു അധ്യാപകന്റെ കൈപ്പത്തി മാത്രമല്ലെന്നും മനുഷ്യന്റെ ഇതുവരെയെന്നുമുള്ള വികാസ പരിണാമങ്ങളുടെ ആകത്തുകയായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആകെ തുകയാണെന്നും ഒരു പരിഷ്കൃത സമൂഹത്തിന് ഇത് നോക്കി നിൽക്കാനാവില്ല എന്നുമായിരുന്നില്ലേ? മുഖ്യമന്ത്രി സഭയെയും ഭീകരരെയും തമ്മിൽ കൂട്ടിക്കെട്ടിയപ്പോൾ ജോസഫ് സാറിന് സംതൃപ്തിയായി എന്ന് മാത്രമല്ല, ജോസഫ് സാർ ഒരു തിരുത്തലിന് തയ്യാറാവുന്നതായും കാണുന്നില്ല. താൻ തയ്യാറാക്കിയ ചോദ്യപേപ്പറിലെ മതനിന്ദ ആരോപണത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു വാക്ക് പറയണം എന്ന് ജോസഫ് സാർ അഭ്യർത്ഥിക്കുന്നതായി ഇവിടെ കാണുന്നില്ല. ജോസഫ് സാറിനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നവരാരും ചോദ്യപേപ്പറിൽ മതനിന്ദയില്ല എന്ന് സമർത്ഥിക്കുവാൻ തയ്യാറായി കാണുന്നില്ല. അത് സഭയുടെയും മാനേജ്മെന്റിന്റെയും ഉത്തരവാദിത്തമാണത്രേ.